വൈകിട്ടായപ്പോഴത്തേക്ക് ഇതാ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് മഴ. അമ്മാതിരി മഴക്കൂരാപ്പാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നല്ല ചൂട് കട്ടൻ ചായയും പൊരിപ്പും കഴിക്കാൻ കൊതി തോന്നിയിട്ട് ഏട്ടൻ വന്ന പാടെ തന്നെ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പുള്ളിക്കാരനെയും കാത്തുള്ള നിപ്പാണ് ഇതാ ഇത്. അങ്ങനെ അതൊക്കെ കഴിച്ചിരുന്നപ്പോഴത്തേക്ക് വന്ന മഴക്കോളും പോയി മഴയും പോയി. എന്നാ പിന്നെ പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ച് ഞാനിട്ടേക്കുന്ന ഈ ഒരു ടോപ്പ് ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള കോട്ടൺ കുർത്തിയാണ്. കാണാനുള്ള ഭംഗി ഇടാനുള്ള ആക്രാന്തം കൊണ്ട് സത്യം പറഞ്ഞ ഷേപ്പ് പോലും അടിക്കാതാണ് ഞാനത് എടുത്തിട്ടുകൊണ്ട് പോയത്. അപ്പൊ ഇതിന്റെ ലിങ്ക് വേണമെന്നുള്ളത് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് കടവൂർ പള്ളിയിലോട്ടാണ്. അവിടെ പോയി പ്രാർത്ഥിക്കുക എന്നതാണ് മെയിൻ ഉദ്ദേശമെങ്കിലും പെരുന്നാൾ കഴിഞ്ഞ് കച്ചവടക്കാരൊന്നും ഇതുവരെ പോകാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു ദുരുദ്ദേശം കൂടെ എനിക്കുണ്ടായിരുന്നു. ആ ദുരുദ്ദേശമാണ് ദാ ഈ അടുക്കളയിൽ നിരന്നിരിക്കുന്ന ചട്ടിയും കപ്പും ഗ്ലാസും ഒക്കെ. പോരാത്തതിന് കൗതുകം തോന്നിയിട്ട് കുറച്ച് കുപ്പികളെയും കുറച്ചധികം കമ്മലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. വീട് പാല് കാച്ചി കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ പള്ളിപ്പെരുന്നാളിന് വാങ്ങിക്കൂട്ടിയ ചട്ടികളും ഭരണികളുമാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്, ഇൻക്ലൂഡിംഗ് the തേങ്ങ തിരുമുന്ന ചിരവ. പിന്നെ വീട്ടിൽ വന്നൊരു Special kadala curry ഉണ്ടാക്കി രാവിലത്തെ ഇഡലിയും കൂട്ടി കഴിച്ചു. അപ്പോൾ ഇഡലി കടലക്കറി കോമ്പോ ഇഷ്ടമുള്ളവരും കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.